വേണ്ട കാണിച്ച സ്നേഹത്തിന്റെ എന്ന് കാണിച്ചിരുന്നെങ്കിൽ അന്ന് നീ പറഞ്ഞിട്ടോ എടിക്കഴുത ഞാൻ നിന്റെ റൂമിക്ക് വന്ന് അച്ഛനാ നേരത്തെ ഞാൻ അറിഞ്ഞോ എന്ത് സമയത്ത് അച്ഛൻ വരുന്നപ്പറഞ്ഞോ ആ ഓക്കെ നിനക്കറിയില്ല നീ പിന്നെ അയാൾക്ക് മുമ്പിൽ എന്നെ തിന്നട്ട് കൊടുത്തിട്ട് ഓടിയന്തിനാ പിന്നെ അറിയില്ലേ ആ വാന ചേച്ചി ഇന്ന് ചിരിക്കുന്നു അവര് രണ്ടാഴ്ച മുമ്പ് ചിരി അവര് മാത്രം ആ മാമിന്റെ അമ്മയൊക്കെ ചിരിച്ചു മറികറന്നു അതൊന്നും ഈ ജമ്മത്തേക്ക് മറക്കാൻ പറ്റില്ല ഈ അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഞാൻ മാത്രമായി ഞാൻ പറഞ്ഞു ഈ പറയണ്ട പറയണ്ടത് പറഞ്ഞില്ലല്ലോ നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ അയാൾക്ക് അത് ഏഷ്യ ഇപ്പളും ഉണ്ടാവും അതൊക്കെ പ്രകാശ് എൻ്റെ തോന്നല അച്ഛനെന്നോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശ് എന്നോട് പറയാ അയാളല്ലേ ഇപ്പൊ പറയും പ്രകാശ് ഏട്ടനെ ആരും വിശ്വാസല്ലേ അതാ പ്രകാശിനത് എനിക്കിഷ്ടായിരുന്നില്ലേ ആ ഇഷ്ടം ഇപ്പഴും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ തന്നെ കല്യാണം കഴിച്ചു അച്ഛനാ പറഞ്ഞു എനിക്കൊന്നും കേക്കണ്ട ഒരു പരിചയമില്ലാത്ത ആളെ എനിക്ക് പറ്റില്ല പ്രകാശ് ചേട്ടാ നമ്മളാകുമ്പോ എല്ലാം അറിയില്ലേ ആ പ്രകാശ് ഏട്ടാ പ്ലീസ് അങ്ങനെ പറ്റി പോയി ണ്ടാവില്ല എന്നിട്ട് കുട്ടിയുണ്ടല്ലോ ഏയ് കൊഞ്ചാന്നൊക്കെ കഥ മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടേലും ഇറങ്ങിപ്പോവും കുറേ നേരമായി കുണു കുണ് പറഞ്ഞ് കിടന്ന് സൗകര്യം എടുത്തു സോറി പ്രകാശേട്ടാ റിയലി സോറി രണ്ട് വർഷമായില്ലേ ഇതിനകത്ത് എത്ര വട്ടം ഞാൻ വിളിച്ചിട്ടുണ്ട് സോറി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒന്നിനും പ്രകാശായിട്ട് റിപ്ലൈ തന്നിട്ടില്ല ഞാൻ കരുതി പിണക്കം മാറും മാറും എന്ന് ഇടയ്ക്ക് അമ്മാവിന് വയ്യാതെ ഹോസ്പിറ്റലായപ്പോൾ അതിൻ്റെ ടെൻഷനിലാവുമെന്ന് വിചാരിച്ചു പക്ഷെ ഇത്രയും വലിയ പിണക്കുണ്ടാവും ഞാൻ വിചാരിച്ചില്ല സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പ്രകാശായിട്ട് പെണക്കം മാറുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്